ഹലോ, അപ്പോൾ നമ്മളിന്ന് ബീച്ചിലാട്ടുള്ള കോഴിക്കോട്. ഇവിടെ ഒരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട്. മാധ്യമം കുടുംബത്തിൻ്റെ ഒരു ബിരിയാണി ഫെസ്റ്റ്. ബിരിയാണി ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദംദം ബിരിയാണി മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെയാണ് ഇവിടെ നടക്കുന്നത്. കാസർഗോഡ് മുതൽ മലപ്പുറം, പാലക്കാട് വരെയുള്ള ആറ് ജില്ലകളിലെ ആൾക്കാർ, അതായത് ആ മത്സരിച്ചിട്ട് സെമി ഫൈനൽ വരെ എത്തി അവിടുന്ന് ജയിച്ച് ഫൈനലിലെത്തിയ പതിനഞ്ച് ആൾക്കാർ മാറ്റിവെക്കുന്നത് അടിപൊളി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ ഏകദേശം ഒരു ദമ്മിടാനുള്ളൊരു ഓർഡറൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് കയറാനും പറ്റില്ല, ഉണ്ടാക്കുന്നിടത്തേക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് അവർ ഒരു സ്റ്റാൾ വെച്ചിട്ടുണ്ട്, പുറത്ത് ഓപ്പണായിട്ട്. അവിടെ നിന്നാണ് ഈ മാർക്കറ്റിലും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ മാർക്കറ്റിടാൻ അവിടെ വരുന്നത് നമ്മളെ ഒന്ന് നമ്മളെ കല്ലുവാണുള്ളത് ആർ ജെ, പിന്നെ ഉള്ളത് ഷെഫ് പിള്ള, പിന്നെ വേറെ ഏതൊരു ആളുകൂടി ഉണ്ട്, ഒരു ലേഡി, കറക്റ്റ് പേരറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അറിയുമെന്ന് വിചാരിക്കാം. അപ്പോൾ അതിൻ്റെ ആ ബിരിയാണി ചെമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോരോ ചെമ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. പതിനഞ്ച് ചെമ്പുകൾ കറക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഫിക്സ് കഴിഞ്ഞിട്ടുണ്ട് പരിപാടികളൊക്കെ. ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് അതിന് മാർക്കിടുന്നൊരു ചടങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. മാർക്കിടലാണെങ്കിൽ ഇവർ മൂന്നാൾ വന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഓരോ ചെമ്പും പൊട്ടിച്ച്, ദമ്മ് പൊട്ടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ആ ദമ്മൊക്കെ പൊട്ടിച്ച് ഷെഫ് പിള്ളയും കല്ലും പിന്നെ ആ ഒരു ലേഡി, ആ കറക്റ്റ് പേരറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അവരോട് വന്നിട്ട് മാർക്കൊക്കെ ഇട്ട് ടെസ്റ്റ് ചെയ്ത് മാർക്കൊക്കെ ഇട്ടിട്ടാണ് നമ്മളിതിൻ്റെ ആരാ ഗ്രാൻഡ് ഫിനാലെ മത്സരിച്ച് ഫസ്റ്റ് നേടിയ ആളെ അറിയിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാ നമ്മൾ ജസ്റ്റ് പരിപാടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണട്ടോ. അപ്പോൾ ഇനി ബിരിയാണി ചെമ്പൊക്കെ റെഡിയാണ് കേട്ടോ. ഇനി ബിരിയാണി ചെമ്പിൽ മാർക്കിടാൻ വേണ്ടിയിട്ട് നമ്മളെ ജഡ്ജസ് വന്നാൽ മതി. ഇതാ ആളുകളൊക്കെ പതിനഞ്ച് ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇവരൊക്കെയാണ് ടീം കേട്ടോ. നല്ലോണം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാണാനൊക്കെ ഒരുപാട് കാഴ്ചക്കാളുണ്ട്. അവരെ ഒരുപാട് ഈ റോസ് ബ്രാൻഡ് കായമൻ്റെ ആണ് കേട്ടോ, അതിഥി ഓയിൽ, അതേപോലെ അങ്ങനെ അവരൊക്കെയാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ള പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ജഡ്ജസ് വരാനായിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ട്, ക്യാമറമാനും കാര്യങ്ങളൊക്കെ. നമുക്കൊന്നും ഉള്ളോട്ട് പ്രവേശനമില്ല.
എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് to the grand finale of Dum Dum Biryani contest.
ഉള്ളോട്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇവർ പതിനഞ്ച് ഐറ്റം ബിരിയാണികളും അതിൻ്റെ സലാഡുകളും പിന്നെ അതേപോലെ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി കാത്ത് നിൽക്കുകയാണ്.
സമയത്തിനുള്ളിൽ തന്നെ ഡിക്ലെയർ ചെയ്യും. അത് കണ്ടുപിടിക്കാൻ പോകുന്ന ഒരവസരത്തിലാണ് നമ്മൾ എല്ലാവരും ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
എന്തായാലും റോസ് ബ്രാൻഡ് ബിരിയാണി റൈസും മാധ്യമം കുടുംബവും ചേർന്നൊരുക്കുന്ന ദം ദം ബിരിയാണി കോൺടെസ്റ്റിന്റെ ഗ്രാൻഡ് ഫിനാലെ മത്സരം കാണാൻ എത്തിയിട്ടുണ്ട്. ദം ബിരിയാണി കോൺടെസ്റ്റ്. അപ്പോ കോഴിക്കോടിന്റെ ഒരു എനർജി ഒരു നല്ല കയ്യടിയിലൂടെ പ്ലീസ്. കോഴിക്കോട്, നിങ്ങളുടെ എനർജി നമുക്കിവിടെ ആവശ്യമാണ്. കാരണം നമ്മളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കുന്ന, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, മലബാർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ബിരിയാണി മേക്കിംഗ് കോൺടെസ്റ്റ് ആണ് മാധ്യമം കുടുംബവും റോസ് ബ്രാൻഡ് ബിരിയാണി അരിയും ചേർന്ന് നടത്തുന്നത്.
അവസാന ഘട്ട മിനുക്ക് പണികളിലാണ് കേട്ടോ അവരൊക്കെ ഉള്ളത്. ഏകദേശമൊക്കെ റെഡി ആയിട്ട് ഒക്കെ സെറ്റാണ്. ഇനി ഇവർ വന്ന് ഇനി ജസ്റ്റ് ഒന്ന് സാമ്പിൾ നോക്കിയതിന് ശേഷം അവരുടേതായ മാർക്കും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മാത്രം മതി. അപ്പം എല്ലാവരും ആകാംക്ഷയോട് കാത്തിക്കട്ടെ ഈ ഒരു ജഡ്ജസ് ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്.
സോ നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മാഗസിൻ ആണ് മാധ്യമം കുടുംബം.
ജസ്റ്റ് ഇപ്പോൾ അവരെത്തും കേട്ടോ. ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ പരിപാടികളാണ്.
മാധ്യമം കുടുംബത്തോടൊപ്പം തന്നെ നമ്മൾ ബിരിയാണി ലവേഴ്സിന്റെ ഒക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള റൈസ് ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ മലയാളിക്ക് ഒരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, റോസ് ബ്രാൻഡ് ബിരിയാണി.
ഇപ്പോൾ ഏകദേശം ആറ് മണി ആറര മണിയായിട്ടുണ്ട് കേട്ടോ. രാത്രിയായി തുടങ്ങി. ഇവരൊക്കെ പേ വെള്ളം കൂടി ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജഡ്ജിമാർ വന്നിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ കണ്ടറിയാം.
ദം ദം ബിരിയാണി കോൺടെസ്റ്റിന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഏകദേശം അയ്യായിരത്തിലധികം എൻട്രീസിൽ നിന്നും ഒരു ആറ് മാസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു യജ്ഞമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്.
ആ അതൊക്കെ നല്ല വെള്ളം കൂടിയാണ് അതാ കുടിക്കുന്നത്. പേടിച്ചിട്ടാണ്ടായിരിക്കില്ലേ, ടെൻഷനിലാണ്ടിരിക്കും. അത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു ലെവലിലെത്തി ഫൈനലിലെത്തി നിൽക്കല്ലേ, ആര് ഒന്ന് ആര് രണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഫൈവ് തൗസൻഡിൽ നിന്നും നമ്മൾ സെമി ഫൈനൽസിൽ നൂറ്റൻപത് പേരെ.
അപ്പോൾ എല്ലാവരും അവരെ പോലെ തന്നെ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്ത് നിൽക്കാട്ടോ, എന്താവും എയിലാവും എന്നൊക്കെ അറിയാൻ.
സോ നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷന് റോസ് ബ്രാൻഡ് ബിരിയാണി റൈസിനോടൊപ്പം തന്നെ ചേരുന്നത് നമ്മുടെ യോഗേർട്ട് പാർട്ട്ണർ, നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആണ് യോഗേർട്ട്, അതുപോലെ തന്നെ കേർഡ് ഒക്കെ അല്ലേ, അതിൻ്റെ ക്രംബറി നമ്മളുടെ കൂടെയുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഓയിൽ പാർട്ട്ണറായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത് അതിഥിയാണ്. ആൻഡ് എല്ലാ കറി പൗഡേഴ്സ് ആയിക്കോട്ടെ, അങ്ങനത്തെ എല്ലാ പൗഡേഴ്സിനും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡാണ് കിച്ചൺ ട്രഷേഴ്സ് ആണ്. So Dum Dum Biryani contest is powered by Kitchen Treasures and of course അതിനോടൊപ്പം തന്നെ ഒരുപാട് ബ്രാൻഡുകൾ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടാണ് ദം ദം ബിരിയാണി കോൺടെസ്റ്റ് നടത്തുന്നത്. എന്തായാലും നമ്മുടെ മൂന്ന് ജഡ്ജസ്, നമുക്ക് എല്ലാവർക്കും സുപരിചിതരായിട്ടുള്ള മൂന്ന് പേരാണ് ഈ പതിനഞ്ച് പാചക റാണിമാരിൽ നിന്നുമുള്ള. മാറി നിൽക്കണം. We are about to begin the judgment.
Yes yes, കോഴിക്കോട്ടുകാരേ, കോഴിക്കോട്ടുകാരേ ഉഷാറല്ലേ? കേരളത്തിലെ ഏറ്റവും നല്ല ബിരിയാണി ദം സ്റ്റാറിനെ തെരഞ്ഞെടുക്കാനായിട്ട്. അപ്പോ ഏറ്റവും നല്ല ബിരിയാണി ആരാണ്? ഒരു ഡിലേ ഉണ്ടല്ലേ നമുക്ക്? ഇപ്പൊ കേൾക്കാവോ? ഒരു ചെറിയ ഡിലേ ഉള്ളത് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതെന്താണ് ഡിലേക്ക് കാരണം? ഡിലേ ഒന്ന് കട്ട് ചെയ്യോ? അപ്പൊ കോഴിക്കോട് സാക്ഷിയാവുകയാണ് ഏറ്റവും നല്ല ദം ബിരിയാണി. അത് ഡെക്കറേഷൻ ഒന്നും അധികം മാർക്കില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കുന്നത് ടേസ്റ്റിനാണ്. എനിക്ക് തോന്നുന്നു പുറത്ത് വെച്ചേക്കുന്ന അവിടുത്തെ my audio ഒന്ന് കട്ട് ചെയ്ത് ഇവിടുത്തെ ഓഡിയോ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോ നമുക്ക് ആ ഡിലേ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു അവിടുത്തെ my. Okay, thank you, സന്തോഷം. മറ്റേ പറയാൻ പറ്റുന്നില്ല. Thank you, thank you so much.
അപ്പൊ നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്.
ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ മത്സരം എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് വരെ നടത്തിയിട്ടില്ലാത്ത തരം മത്സരമാണ്. ഇവർ ഇവരുടെ ഇവർ ഈ ബിരിയാണിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മുഴുവൻ സാധനങ്ങളും ഇവിടുന്ന് കൊടുത്ത സാധനങ്ങളാണ്. ഇവര് വന്നിട്ട് ഇവിടെ നിന്നുള്ള അരി, ഇവിടെ നിന്നുള്ള റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് ആണ് എല്ലാവർക്കും കൊടുത്തിരുന്നത്.
ബിരിയാണി റൈസ്,
റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് ഉൾപ്പെടെ അതിഥിയുടെ ഓയിൽ, കിച്ചൺ ഡ്രസ്സസിന്റെ മസാലകൾ, ഇതെല്ലാം യോഗട്ട്, അതെ, ഇത്രയും ലിമിറ്റഡ് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ബിരിയാണിയാണ്.
അതിഥിയുടെ ഓയിൽ, അതെ, ക്രംപറി യോഗേർട്ട്,
എല്ലാവർക്കും കൊടുത്തിരിക്കുന്ന സെയിം സാധനങ്ങളാണ്. ആ സെയിം സാധനങ്ങൾ കൊണ്ട് പല ടൈപ്പിലുള്ള ബിരിയാണി. ഇതിനകത്ത് പാലക്കാട് നിന്നുള്ള മത്സരാർത്ഥിയുണ്ട്, വയനാട് നിന്നുള്ള മത്സരാർത്ഥിയുണ്ട്, തലശ്ശേരി എന്നുള്ള മത്സരാർത്ഥിയുണ്ട്, കണ്ണൂർ നിന്നുള്ള മത്സരാർത്ഥിയുണ്ട്, കോഴിക്കോട് നിന്നുള്ള മത്സരാർത്ഥിയുണ്ട്, മലപ്പുറത്ത് നിന്നുള്ള മത്സരാർത്ഥിയുണ്ട്. അങ്ങനെ പല ജില്ലകളിൽ നിന്നായിട്ട് കേരളത്തിലെ ആറ് ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികളുടെ ദം ബിരിയാണി കോണ്ടസ്റ്റ് ആണ് ഇവിടെ നടക്കുന്നത്.
അതെ. അപ്പൊ നമുക്ക് ഒരു ജഡ്ജ് കൂടെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യാണ്ട്, ഷെഫ് പിള്ളൈ
അതെ, ഇനി ഷെഫ് പിള്ളയും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ ഉണ്ട്. മൂന്ന് മത്സ പിന്നെ ജഡ്ജസ് ആണ്.
ഡിലേയാണ്.
ഫീഡ്ബാക്ക് കറക്റ്റ്. അപ്പോ ഇനി ഷെഫ് പിള്ള സാറും കൂടിയാണ് ഇങ്ങോട്ടേക്ക് എത്താനുള്ളത്.
ആബിദ് ഓൾറെഡി ഇവിടെ സെറ്റ് ആണ്.
സെറ്റാണ്, എത്തിക്കഴിഞ്ഞു. അപ്പോ മൂന്ന് ജഡ്ജസ് ആണുള്ളത്. അപ്പൊ ഈ ഒരു ഒരു ചലഞ്ച് ആയിരുന്നു ഇവർക്ക്. ഈ ബിരിയാണി പതിനഞ്ച് മത്സരാർത്ഥികൾക്ക് ആറായിരത്തിന് താഴെ ഉണ്ടായിരുന്നു നമ്മുടെ രജിസ്റ്റർ ചെയ്ത റെസിപ്പീസ്.
അതെ, റെസിപ്പി എൻട്രീസ്
അതിനകത്ത് നിന്ന് ഓരോ സെന്ററുകളിലും അമ്പത് പേരുടെ ബിരിയാണികളാണ് മാറ്റുരച്ചിട്ട് മൂന്ന് സെന്റേഴ്സിലായിട്ട് നൂറ്റമ്പത് പേര് മാറ്റുരച്ചെന്നാണ് ഈ പതിനഞ്ച് പേരെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
മൂന്ന് സെന്റേഴ്സിലായിട്ട്. അതെ, yes, we have Chef Pillai here. ഒരു നല്ല കൈയടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ കൂടെ to Dum Dum Biryani contest.
ഷെഫിനും ഷെഫിനും ആബിദ മാമിനും എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈ കൈയടി കൊടുക്കാം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു സംരംഭകനായി മാറിയ നമ്മുടെ സ്വന്തം ഷെഫ് Pillai.
Chef Pillai.
അതുപോലെ കോഴിക്കോടിന്റെ രുചി ഒരുപാട് പീരിയോഡിക്കൽസിൽ അവരുടെ റൈറ്റപ്പ് കോഴിക്കോടൻ ഫുഡിനെ കുറിച്ച് വന്നിട്ടുണ്ട്, ബിരിയാണികളെ കുറിച്ച് വന്നിട്ടുണ്ട്. ഈ അടുത്ത ഞാൻ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ബിരിയാണിയുടെ കഥ പറഞ്ഞപ്പോഴത്തേക്ക് അതിനെയാണ് റാസാക്കുക എന്ന് പറഞ്ഞിട്ട് ടെക്നിക്കൽ ടേം ഉൾപ്പെടെ നമ്മളെ പഠിപ്പിച്ച ആളാണ് ആബിദ റഷീദ്. അപ്പോ എല്ലാവർക്കും നമ്മുടെ രണ്ട് ജഡ്ജസിനും എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി കൊടുക്കാം.
Yes, so we have Raj Kalesh, Abida Rasheed and Chef Pillai. ഇവർ മൂന്ന് പേരുമാണ് ഈ പതിനഞ്ച് ബിരിയാണി ദം സ്റ്റാർസിൽ നിന്നും ഒരേ ഒരു ബിരിയാണി ദം സ്റ്റാറിനെ കണ്ടുപിടിക്കാൻ പോകുന്നത്.
ഇനി നമുക്ക് ഇവർക്ക് മൈക്കൊന്ന് കൊടുക്കാം.
യെസ്,
കോഴിക്കോടിന്റെ ഈ ആവേശം, ഒരു കുക്കിംഗ് കോമ്പറ്റീഷൻ ഇത്രയധികം ആൾക്കാർ വരുന്ന ഷെഫിന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു കുക്കിംഗ് കോമ്പറ്റീഷന് കാണാനായിട്ട് ഇത്രേ അധികം ആൾക്കാർ വരുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അത് ഈ കോഴിക്കോടുകാർ ഫുഡിനോട് കാണിക്കുന്ന ഒരു സ്നേഹമാണ്.
പ്രത്യേകിച്ച് ബിരിയാണിയോട്.
തീർച്ചയായിട്ടും ആ, ഭയങ്കര
ജഡ്ജ് ചെയ്യാനായിട്ട് ഇവ- ആ- ആബിദ മേഡത്തോടൊപ്പം ആ, വരാൻ പറ്റുന്നത് ആ, രാജ് കലേഷ് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരാൾക്കാർ സാധാരണ.
ഞങ്ങൾ കോഴിക്കോട്ടുകാർക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു എന്തോ ആണ് അല്ലേ, വികാരം. യെസ്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട് മാധ്യമം. എനിക്ക് വളരെ സന്തോഷം. പക്ഷെ ഇവിടെ എല്ലാം പെമ്പടയാണ് കേട്ടോ, കണ്ടോ, എല്ലാം പെണ്ണുങ്ങളാണ്. ഞങ്ങൾ പെണ്ണുങ്ങള് ഒരുപാട് ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ്.
ഇനി ഇവിടെ കണ്ടു നിൽക്കുന്നവരുടെ അറിവിലേക്ക്, ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു മത്സരമല്ലായിരുന്നു. ഇത് ആ, പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ മത്സരിക്കാൻ പറ്റിയൊരു മത്സരമായിരുന്നു. പക്ഷെ സെമി ഫൈനലില് ആണുങ്ങളെല്ലാം തോറ്റുപോയി.
ഒരു സംരംഭക ആവാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ബിരിയാണി വെക്കാൻ പഠിച്ചാലും മതി, സ്കൂളിൽ ഒരുപാട് പഠിക്കണ്ട, കോളേജിൽ പഠിക്കണ്ട, എന്നാലും ഒരാളാവാൻ നമുക്കൊരു ബിരിയാണി ആയാലും മതി.
ഇനിയിപ്പോ ഒരു ഓഫർ കൂടെ വന്നിട്ടുണ്ട്. ആ, ഷെഫ് പിള്ളൈ നേതൃത്വം കൊടുക്കുന്ന ആർ സി പി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ റെസ്റ്റോറന്റ് അതാണ് ഓഫർ.
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരുന്നതാണ്, ഈ സമ്മാനങ്ങൾ ഒരുപാട് മാധ്യമം സംഘടിപ്പിക്കുകയും അതിന് ഒരുപാട് പ്രൈസൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം എന്നോട് ചോദിക്കുകയും തീർച്ചയായിട്ടും ഇതിനകത്ത് വിജയിക്കുന്ന ഒരാൾക്ക് കോഴിക്കോട് നമ്മൾ തുറക്കുന്ന റെസ്റ്റോറൻറ്റിലോ കൊച്ചിയിലോ എവിടെ വേണേലും വന്ന് വർക്ക് ചെയ്യുകയോ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്കൊരു സംരംഭം.
ഇതൊരു വലിയ ടാസ്ക്കാണ്, കുറച്ച് കഷ്ടപ്പാടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത്തിരി കഷ്ടപ്പെട്ടാലും മലബാറിന് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബിരിയാണി ദം സ്റ്റാറിനെ കണ്ടുപിടിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. കണ്ടസ്റ്റൻസിനോടുള്ള ഒരു കാര്യം പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ജഡ്ജസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത്
എല്ലാ മത്സരാർത്ഥികളും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ദം പൊട്ടിക്കണ്ട, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ, കാരണം അല്ലെങ്കിൽ ചൂട് പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ചൂടോടുകൂടി ടേസ്റ്റ് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. ദം പൊട്ടിച്ച് അപ്പൊ തന്നെ വിളമ്പി തന്നാൽ മതി. സൈഡ് ഡിഷ് എല്ലാം റെഡിയാക്കി വെക്കാം. സൈഡ് ഡിഷ് എല്ലാം റെഡിയാക്കി വെക്കാം. ദം പൊട്ടിക്കുന്നത് അപ്പൊ പൊട്ടിച്ച് തന്നാൽ മതി. Thank you.
So yes, അങ്ങനെ നമ്മുടെ ജഡ്ജ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു മൂന്നേ കാൽ സമയത്താണ് ഇവരുടെ കുക്കിംഗ് ആയിരുന്നു സമയമെങ്കിൽ പോലും നമ്മുടെ ജഡ്ജസും സംഘാടകരും ചേർന്ന് ഒരു പത്ത് മിനിറ്റ് കൂടെ അവർക്കൊരു എക്സ്ട്രാ ടൈം കൊടുത്തിരുന്നു. അങ്ങനെ മൊത്തം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മണിക്കൂറും കുറച്ചധികം സമയം എടുത്താണ് അവരവരുടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണ്ട്, ആംകോ സ്പേസ് ഉണ്ട്. ആൻഡ് ഇവർ ഈ നല്ല ടേസ്റ്റി ബിരിയാണി ഉണ്ടാക്കിയത് നമ്മൾ മിനോൾട്ടയുടെ വെസൽസിലാണ്. മിനോൾട്ട വെസൽസിൽ ഉണ്ടാക്കിയ ആ ചൂട് ബിരിയാണി എന്തായാലും നമ്മുടെ ജഡ്ജസ് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും എന്തായാലും ഈ ഒരു സ്റ്റേജ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആൻഡ് ഒപ്പം തന്നെ മലബാർ കാത്തിരിക്കുന്ന ബിരിയാണി ദം സ്റ്റാർ ആരാണെന്നും നമുക്ക് കണ്ടുപിടിക്കാം.
നമുക്ക് തന്നത് മിനോൾട്ട വെസൽസ് ആണ്. മിനോൾട്ടയുടെ ആ നല്ല ഭംഗിയുള്ള വെസൽസ് ഉപയോഗിച്ചിട്ടാണ്, അതിലാണ് അവർ ഈ ടേസ്റ്റി ബിരിയാണി കുക്ക് ചെയ്തിട്ടുള്ളത്. ആൻഡ് നമ്മുടെ കിച്ചൺ ട്രഷേഴ്സിന്റെ പൗഡേഴ്സ് ഉപയോഗിച്ച് അവരുടേതായിട്ടുള്ള മസാലാസ് പ്രിപ്പയർ ചെയ്ത് അതിഥിയുടെ ഓയിൽ ഉപയോഗിച്ച് and biryani rose brand biryani rice ആണല്ലോ the best. നമുക്ക് ആരോട് ചോദിച്ചാലും ബിരിയാണി.
നമ്മളിവിടെ തുടങ്ങാൻ പോവാണ്, ജഡ്ജ്മെന്റ് തുടങ്ങാൻ പോവാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ദം പൊട്ടിച്ച് അപ്പൊ തന്നെ ടേസ്റ്റ് ചെയ്യുന്ന ഒരു ബിരിയാണി കോമ്പറ്റീഷൻ ഞാൻ ഇതുവരെ ജഡ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഷെഫിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിലുണ്ടോ?
ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമായിട്ട് ഇത്രയും വലിയ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് നമ്മൾ ചെയ്യാൻ പോവാണ്. സോ ഓൾ the best എല്ലാ കണ്ടസ്റ്റന്റിനും. Thank you and all the best.
ആ അബിത മാം ഒന്ന് പറഞ്ഞേ, ആ, ഇത് ഇതുപോലൊരു ദം പൊട്ടിച്ച ഉടനെ ടേസ്റ്റ് ചെയ്യുന്ന ബിരിയാണി കോമ്പറ്റീഷൻ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ?
ഇന്നേ വരെ നടന്നിട്ടില്ല. എല്ലാ ചെമ്പും ഇങ്ങനെ വരിക്ക് വെയിറ്റ് ചെയ്യാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ റോസ് ബ്രാൻഡ് ബിരിയാണി റൈസിന് നമ്മുടെ മാധ്യമം നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ബാക്കി സ്പോൺസേഴ്സിന്റെ വിശദ വിവരങ്ങൾ രേവതി പറയും. രേവതി.
ആൻഡ് നമ്മുടെ ഓയിൽ പാർട്ട്ണർ ആയിട്ടുള്ള അതിഥിയുടെ ഓയിൽ, കിച്ചൺ ട്രഷേഴ്സിന്റെ പൗഡേഴ്സ്, അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു പാത്രം വേണമല്ലോ നമുക്ക്. മിനോൾട്ട വെസൽസ് ആണ്, ഇത്ര ഭംഗിയുള്ള, അതെ അതെ ചെമ്പും എല്ലാം ഇതൊക്കെ തന്നിട്ടുള്ളത് മിനോൾട്ട വെസൽസ് ആണ്. അപ്പൊ ഈ ഒരു കോമ്പറ്റീഷൻ ജഡ്ജ്മെന്റ് നടക്കുന്ന സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റ് നിങ്ങളൊന്ന് പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മുടെ റോസ് ബ്രാൻഡിന്റെ ഒരു ഫോട്ടോ ബൂത്ത് ഉണ്ട്. ദുൽഖർ സൽമാന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ബൂത്ത്. അവിടെ പോയിട്ട് മാഗസിൻ മാധ്യമം കുടുംബമാണ്, മാധ്യമം ഫാമിലിയിൽ നിന്നുള്ള മാഗസിൻ മാധ്യമം കുടുംബമാണ് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നത്. സോ മാധ്യമം കുടുംബവും നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഒരു സെൽഫി കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. മാധ്യമം കുടുംബത്തിന്റെ സ്റ്റോളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു ഫോട്ടോ ബൂത്ത് കാണാം. ആ ഫോട്ടോ ബൂത്തിൽ നിന്നും നിങ്ങൾ ഫോട്ടോ എടുത്തതിന് ശേഷം സെൽഫി എടുക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ മാധ്യമം കുടുംബത്തെയും മാധ്യമത്തെയും ടാഗ് ചെയ്യുക, രണ്ട് പേജും ടാഗ് ചെയ്യുക. നിങ്ങളൊരു മൂന്ന് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുക്കുന്നവരെ കാത്തിരിക്കുന്നത് ജില്ലകളിൽ നിന്നുള്ള കണ്ടസ്റ്റൻസ് നമ്മളോടൊപ്പം ഉണ്ട്. അവരൊക്കെ ഈ ഫൈനൽ മത്സരത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട്ടുകാരെ ആണെന്ന് പറയും, കോഴിക്കോട്ടുകാരിയാണെന്ന് പറയുകയാണെങ്കിൽ കോഴിക്കോടിന് ഒരു കയ്യടി പ്രത്യേകിച്ച് നമുക്ക് വേണം. അപ്പൊ നമുക്ക് നോക്കാം ആദ്യത്തെ കണ്ടസ്റ്റന്റ് ഏത് സ്ഥലത്തു നിന്നാണ്, എന്താണ് പേര്, കാര്യങ്ങളൊക്കെ.
ഹായ്, എൻ്റെ പേര് ആയിഷ നസീറ. ആയിഷ നസീറ, കണ്ണൂരാണ് വീട്.
കണ്ണൂർ, കണ്ണൂർ, കണ്ണൂർക്കാരിയാണ് നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റ്. കണ്ണൂരിൽ നിന്ന് ആരുമില്ല ഇന്നിവിടെ, കോഴിക്കോട് ബീച്ചിലുണ്ട്. കുറച്ചുകൂടെ ഒരു കയ്യടി, കയ്യടി പ്ലീസ്, കയ്യടി. ആ, അപ്പൊ കണ്ണൂർക്കാർക്ക് കുറച്ച് എനർജിയേ ഉള്ളൂ. നമ്മുടെ ചിക്കൻ ബിരിയാണി സ്പെഷ്യൽ ബിരിയാണിയാണല്ലേ, സ്വന്തം കണ്ടുപിടിച്ച ബിരിയാണി, അതാണ് ഇവിടെ. ടെൻഷൻ ഉണ്ടായിരുന്നോ ജഡ്ജ്മെന്റിന് വന്നപ്പോ?
ജഡ്ജ്മെന്റിന്റെ സമയത്ത് ഉണ്ടായിട്ടില്ല, ലാസ്റ്റ് ദമ്മിട്ട സമയത്ത് നല്ല ടെൻഷൻ ഉണ്ട്. നസീറ.
നസീറയ്ക്ക് നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരു നല്ല കയ്യടി കൊടുക്കാം. കണ്ണൂരിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഫൈനലിസ്റ്റ്. അടുത്ത ആള്
ഹായ്, ഞാൻ ഫാത്തിമ ഫിദ, സ്ഥലം ഐക്കരപ്പടി, മലപ്പുറം.
മലപ്പുറക്കാരുണ്ടോ? നമ്മുടെ ഐക്യപ്പടിക്കാരിയാണ്. ഓ, മലപ്പുറത്തിന്റെ ഒരു എനർജി കുറച്ചുകൂടെ കൂടുതലാണല്ലേ കണ്ണൂരിനേക്കാളും. ഇതും സ്പെഷ്യൽ, സ്വന്തം ഉണ്ടാക്കിയ സ്പെഷ്യൽ ബിരിയാണിയാണോ?
ഇവിടെ വന്നതിന് ശേഷം കണ്ടുപിടിച്ച റെസിപ്പി.
ഇവിടെ വന്നതിന് ശേഷം കണ്ടുപിടിച്ച റെസിപ്പിയാണ് ഇത്. എന്തായാലും അടിപൊളിയാവട്ടെ, ഓൾ the very best. ഇനി നമ്മുടെ മൂന്നാമത്തെ ആള് പരിചയപ്പെടാം.
ജാനകി പവിത്രൻ, കോട്ടൂളിന്നാണ് വരുന്നത്.
നമ്മുടെ സ്വന്തം കോഴിക്കോട് നിന്ന് ജാനകി ചേച്ചി, ഒരു നല്ല കയ്യടി കൊടുക്കാം. അപ്പൊ കൂടുതലും കോഴിക്കോട്ടുകാരാണല്ലേ ഇവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലായി. അപ്പൊ എന്തായാലും ഓൾ the very best. നമുക്ക് റിസൾട്ട് അധികം വൈകാതെ തന്നെ കേൾക്കാം, അറിയാം. സോ നമ്മുടെ നാലാമത്തെ കണ്ടസ്റ്റന്റ് ടെൻഷനിൽ അപ്പുറത്തെ ആൾക്ക് എങ്ങനെയാ ജഡ്ജ്മെന്റ് ചെയ്യുന്നത് നോക്കി ഇരിക്കുകയായിരുന്നു. ബുദ്ധിമുട്ടായ? പറയൂ, പേര്, സ്ഥലം.
ഷബ്ന, മലപ്പുറം.
മലപ്പുറം, അഗെയിൻ മലപ്പുറം. മലപ്പുറത്തിന് കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ മലപ്പുറത്തിനാണ് തോന്നുന്നു കൂടുതൽ എനർജി. കുഴപ്പമില്ല. ഇതും സ്പെഷ്യൽ ബിരിയാണിയാണോ?
ഇല്ല, നോർമലി വീട്ടിൽ ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന
ഇനി അവിടത്തെയൊക്കെ ജഡ്ജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അവരിലേക്ക് എത്താം. അപ്പോ സെൽഫി കോൺടെസ്റ്റ് മാധ്യമത്തിന്റെയും അതുപോലെ തന്നെ റോസ് ബ്രാൻഡ് ബിരിയാണി.
അഞ്ചാമത്തെ കണ്ടസ്റ്റന്റിനെ ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ പരിപാടിയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. നമുക്ക് പോകാനുണ്ട്. ഫൈനൽ റിസൾട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ട ആൾക്കാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ കൂടെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye.